രഥസപ്തമി ആഘോഷങ്ങളുടെ ഭാഗമായി 108 സൂര്യ നമസ്കാര യജ്ഞം സംഘടിപ്പിച്ചു. പൈതൃകിന്റെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി വളപ്പ് ബീച്ചിലായിരുന്നു സൂര്യ നമസ്കാര യജ്ഞം.
Kerala ത്തിലെ പ്രഥമ യോഗ സംഘടനയും ഗവേഷണ സ്ഥാപനവുമായ പതഞ്ജലി യോഗ ട്രെയിനിങ് ആൻഡ് റിസർച്ച് സെന്ററാണ് 300-ലധികം പേർ പങ്കെടുത്ത സമൂഹ സൂര്യ നമസ്കാര യജ്ഞം സംഘടിപ്പിച്ചത്. സൂര്യജയന്തിയോടനുബന്ധിച്ചാണ് ഭാരതം മുഴുവൻ രഥസപ്തമി ആഘോഷിക്കുന്നത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യോഗ സാധകരാണ് വളപ്പ് ബീച്ചിൽ സൂര്യ നമസ്കാര യജ്ഞത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഇന്ന് രാവിലെ 6-ന് തുടങ്ങിയ പരിപാടി 9 മണിയോടെ സമാപിച്ചു. ശരീരത്തിന് മുഴുവൻ ഊർജദായകമായ സൂര്യ നമസ്കാരം 108 തവണ ചെയ്താണ് യോഗ സാധകർ മടങ്ങിയത്. പ്രായഭേദമന്യേ സൂര്യ നമസ്കാര യജ്ഞത്തിൽ പങ്കെടുക്കാനെത്തിയവരിൽ നിന്ന് മുതിർന്ന വ്യക്തികളെയും കുട്ടികളെയും ആദരിച്ചു. പൈതൃക് joint director Peethambaran PK, vice president Amala KV, vice president Madhu S Nair, academic director Santhosh KK, course coordinator Lalithambika Mohandas, മധ്യമേഖലാ secretary Bipin Kumar VV തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കൊച്ചി.